Hi all, welcome to Blasters Arena. Robson Robinho എന്ന താരത്തെ ചിലർക്കെങ്കിലും സുപരിചിതമായിരിക്കും. ബ്രസീലിയൻ സ്ട്രൈക്കറാണ്. നേരത്തെ ബംഗ്ലാദേശി ലീഗിൽ അദ്ദേഹം കളിച്ചിട്ടുണ്ട്. അവിടുത്തെ വമ്പന്മാരായ ബസുന്ധര കിങ്സിന് വേണ്ടി കളിക്കുകയും ഒരുപാട് ഗോളുകൾ നേടുകയും ചെയ്ത താരമാണ് റോബ്സൺ Robinho. അതുകൊണ്ട് തന്നെ അദ്ദേഹം ISLലേക്ക് എത്തും എന്നുള്ള റൂമറുകൾ നേരത്തെ ഉണ്ടായിരുന്നു. 2023 ഡിസംബർ മാസത്തിൽ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു അപ്ഡേറ്റ് മാർക്കസ് മെർഗുലാവോ നൽകിയിരുന്നു. അതായത് ISLലെ ടീമുകൾക്ക് റോബ്സൺ റോബിഞ്ഞോയെ അഫോർഡ് ചെയ്യാൻ കഴിയില്ല, അത്രയധികം എക്സ്പെൻസീവാണ് അദ്ദേഹം, അത്രയധികം സാലറി അദ്ദേഹത്തിന് നൽകേണ്ടതുണ്ട് എന്നൊക്കെയായിരുന്നു മാർക്കസ് മെർഗുലാവോ അന്ന് അഥവാ 2023 പറഞ്ഞിരുന്നത്. എന്നാൽ കാര്യങ്ങൾ ഇപ്പോൾ മാറി മറിഞ്ഞിരിക്കുന്നു. റോബ്സൺ റോബിഞ്ഞോയെ Mohun Bagan സ്വന്തമാക്കുകയാണ്. മോഹൻ ബഗാനുമായി ബന്ധപ്പെട്ട മാധ്യമങ്ങൾ ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ബംഗാളി മാധ്യമങ്ങൾ ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. റോബിഞ്ഞോയും മോഹൻ ബഗാനും തമ്മിലുള്ള ചർച്ചകൾ ഇപ്പോൾ പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. അധികം വൈകാതെ തന്നെ അദ്ദേഹം മോഹൻ ബഗാന്റെ താരമാവും എന്നാണ് ഇവർ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. നിലവിൽ ബ്രസീലിയൻ ക്ലബ്ബായ അഗ്വ സാന്റയുടെ താരമാണ് അദ്ദേഹം. വളരെയധികം എക്സ്പീരിയൻസ് ഉള്ള ഒരു താരമാണ് Robinho. അദ്ദേഹത്തെ കൊണ്ടുവരാൻ കഴിഞ്ഞാൽ അത് മോഹൻ ബഗാന്റെ കരുത്ത് ഇരട്ടിയാക്കും എന്ന കാര്യത്തിൽ സംശയങ്ങൾ ഒന്നുമില്ല. പക്ഷേ വലിയ രൂപത്തിലുള്ള ഒരു പണം അതല്ലെങ്കിൽ സാലറി അദ്ദേഹത്തിന് വേണ്ടി ചിലവഴിക്കേണ്ടി വരും. എടുത്തു പറയേണ്ട കാര്യം, East bengal ഈ ഒരു താരത്തിന് വേണ്ടി ശ്രമിച്ചിരുന്നു, അത് ഫലം കാണാതെ പോവുകയാണ്. മറിച്ച് ചിരവൈരികളായ Mohun Bagan ഇപ്പോൾ അദ്ദേഹത്തെ സ്വന്തമാക്കുകയാണ്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.